നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഹരിവംശ പ്രഭാഷണത്തിന്റെ 35-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് നമുക്ക് നോക്കാനുള്ളത് 77 മുതൽക്ക് ഉള്ള അധ്യായങ്ങളാണ്. അപ്പോൾ നേരത്തെ കഴിഞ്ഞ പ്രഭാഷണത്തിനൊടുവിൽ പുണ്യകവിധിയെപ്പറ്റി പറയുന്നു സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ പുണ്യകം എന്ന് പറയുന്ന വ്രതം എന്താണ്, അതെങ്ങനെയൊക്കെയാണ് നടത്തേണ്ടത്, അതാരാണ് ഉപദേശിച്ചത്, അതൊക്കെയുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ഈ ഭാഗങ്ങളിലെ പരാമർശങ്ങളൊക്കെ. അതിഥി ദേവി നേരത്തെ ഇന്ദ്രനോട് പറയുന്നുണ്ട്, നിന്റെ ഈ പാരിജാതവൃക്ഷം സത്യഭാമയുടെ പുണ്യകം എന്ന് പറയുന്ന ആ വ്രതം കഴിഞ്ഞാൽ തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പിടിച്ചാണ് ജനമേജന്റെ ചോദ്യം. പുണ്യകം സത്യഭാമയ്ക്കു തീർന്നാൽ നീ ഈ ദ്രുമത്തിനെ യഥാസ്ഥാനം നന്ദനത്ത് വെച്ചാലും പുരുഷോത്തമ എന്നാണ് അതിഥിയുടെ വാക്കായിട്ട് നേരത്തെ നമ്മൾ കണ്ടത്. അപ്പോൾ ആ പുണ്യവ്രതം എന്താണെന്ന് ചോദിക്കുക, 75-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത് എന്താണെന്ന് ഇപ്പോൾ ജനമേജൻ ചോദിക്കുമ്പോൾ ആ പുണ്യവ്രതത്തെ പറ്റി പറയുകയാണ്. പുണ്യകം എന്ന് പറഞ്ഞ വ്രതം ഒരു ഉപാസന, ഒരു അനുഷ്ഠാനം എന്നൊക്കെ പറയാം. അതാണ് അതെന്താണ്, എന്തൊക്കെയാണ് അതിൻ്റെ വിധികൾ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒരു അഞ്ചോളം അധ്യായങ്ങളായിട്ട് പണ്ട് സാക്ഷാൽ ശ്രീപാർവതി മറ്റ് ദേവഗണങ്ങളോട് ഋഷിപത്നിമാരോടൊക്കെ ഉപദേശിച്ചിട്ടാണ്. അതാണ് ഇവിടെ പഴയ ആഖ്യാനായിട്ട് പറയുന്നത്. അതെന്താണ് ആ പുണ്യകവിധി എന്ന് പറയുക. ജനമേജന്റെ ചോദ്യം ഇതാണ്: പുണ്യകങ്ങളുടെ ഉൽപ്പത്തി എന്നോടോ ദ്വിജോത്തമ, വ്യാസപ്രസാദത്താൽ അങ്ങൊന്ന് എല്ലാം അറിവതില്ലയോ? അങ്ങനെയൊക്കെ അറിയാലോ, വ്യാസന്റെ ശിഷ്യനായ ഈ വൈശമ്പായൻ ഇതൊക്കെ അറിയാം, അതുകൊണ്ട് എന്നോട് പറഞ്ഞു തരുമെന്ന് പറഞ്ഞപ്പോൾ അതിനെപ്പറ്റി പറയാൻ, ഉമ ഈ പുണ്യകവിധി മുന്നം സൃഷ്ടിച്ചു മന്നവാവിധി എന്തെന്നതും കേൾക്കാ ലോകത്തിൽ ധാർമ്മികോത്തമ പറഞ്ഞു തുടങ്ങുകയാണ്. ഇത് ഉമ സാക്ഷാ ശ്രീപാർവതിയാണ് പണ്ട് ഇത് ഉപദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ വിധികളൊക്കെ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് വിഹിതങ്ങളോ അവിഹിതങ്ങളോ ആയ കാര്യങ്ങൾ, അതൊക്കെ പറയാം. നേരത്തെ പറഞ്ഞല്ലോ, സത്യഭാമ ആ പാരിജാതവൃക്ഷം കൊണ്ടുവന്നതിന് ശേഷം പുണ്യകൃതിയെക്കുറിച്ച് ആ സമയത്ത് രുക്മിണി മുതലായവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം അവരൊക്കെ ഉണ്ടായിരിക്കെ രുക്മിണി മുതലായവരെ അവിടെ ഉണ്ടായിരുന്ന നാരദ മഹർഷിയോട് ചോദിക്കുകയാണ് പുണ്യവിധി എന്താണ്. അപ്പം നാരദൻ എന്ത് പറഞ്ഞു? പണ്ട് ശ്രീപാർവതി ഉപദേശം അത് ഞാൻ പറയാം. എല്ലാ സംഭാഷണങ്ങളും അന്വാഖ്യാനങ്ങളാണ്. അപ്പോൾ പണ്ട് ശ്രീപാർവതി ഋഷിപത്നിമാരോട് പറഞ്ഞതിനെക്കുറിച്ച് നാരദൻ ഈ പുണ്യകവിധിയുടെ സമാപനത്തിൽ രുക്മിണി മുതലായവരോട് പറഞ്ഞു എന്ന് സൂതന് ഈ വൈശമ്പായനൻ പറയുകയാണ്. അതിൻ്റെ സമ്പ്രദായം ഇതാണ്, അങ്ങനെയാണ് അതിൻ്റെ ഉപദേശക്രമം. അപ്പോൾ നാരദൻ പറഞ്ഞു, അല്ലയോ രുക്മിണി മുതലായവരോട് പറഞ്ഞു, ഭൈഷ്മി ഭീഷ്മരാജാവിൻ്റെ പുത്രിയാണ് രുക്മിണി, അത് ഞാൻ പറയാം എന്ന് പറയാം. ആചരിച്ചു പുണ്യകത്തിൻ വിധി ഗൗരി ശുചിസ്മിതേ. പണ്ട് പാർവതിയാണ് ഇത് ആദ്യം ചെയ്തത്. അതിൻ്റെ സമ്പ്രദായങ്ങളൊക്കെ ഞാൻ പറയാം എന്ന് പറയാം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സതികളായിരിക്കുന്ന, അതായത് പതിവ്രതകളായിരിക്കുന്ന സ്ത്രീകളാണ് ഇത് ചെയ്യേണ്ടത്. പഴയ ആൾക്കാർ ധാരാളം ചെയ്തിട്ടുണ്ടെന്ന് പറയുക. ഗിരിനന്ദിനിമാർ വന്യകന്യമാരും വ്രതാഢ്യമാർ സ്വാഹ വന്യപ്രിയാദേവി സാവിത്രി കണ്ടവൾ കുബേര ഭാര്യ വൃദ്ധി ജലേശ്വരുടെ ഭാര്യയും ലോകപാലന്മാരുടെ ഭാര്യമാരൊക്കെ നടത്തിയിട്ടുണ്ട്. അത് അതിൻ്റെ കേമത്വം പറയാൻ വേണ്ടി പറയുകയാണ്. ഇങ്ങനെ യോഗ്യന്മാരായാലൊക്കെ പണ്ട് നടത്തിയിട്ടുണ്ട്. സ്വാഹ എന്ന് പറയുന്നത് അഗ്നിയുടെ ഭാര്യയാണ്, ഋദ്ധി എന്ന് പറയുന്നത് വരുണൻ്റെ ഭാര്യയാണ്. ഇങ്ങനെ അവരൊക്കെ നടത്തിയിട്ടുള്ളതാണ്. എന്തൊക്കെയാണ് ഞാൻ പറയാമെന്ന്. എന്താ വേണ്ടച്ചാ സതിമാ ദേവിമാർ മുറ്റും സർവഭൂതഹിതസ്ഥമാർ വ്രതാന്തത്തിങ്കലവരെ എന്നും പൂജിച്ച് അംബിക. വ്രതങ്ങൾ കഴിയുമ്പോൾ ഇവരൊക്കെ ആ സാക്ഷാൽ പാർവതി പൂജിച്ചിട്ടുമുണ്ട്. അവർക്ക് പുണ്യകഥയോരോന്നായി പുണ്യക കഥയോരോന്നായി ദേവി തന്നവ. നീ പുണ്യവ്രതത്തെ പറ്റിയൊക്കെ പറഞ്ഞത് ഞാൻ കേട്ടിരുന്നു, അത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാമെന്ന് നാരദൻ രുക്മിണ്യാദികളോട് പറഞ്ഞു. ആ കഥ ഇപ്പോൾ വൈശമ്പായൻ ജനമേജയോട് പറയാൻ, പുണ്യകങ്ങൾക്കുള്ള വിധി ഈ വഴിക്ക് വഴിമുറ്റുമേ ഞാനെന്നെവിടെ എത്തിട്ട് ഈ വിധി കണ്ട വിധം ശുഭേ. അത് പറയാൻ വേണ്ടിയിട്ടാണ് 78 ആ വ്രതസ്നാനോ. സാധാരണ വ്രതങ്ങളൊക്കെ ചില സ്നാനവിധികൾ, ചിലതൊക്കെ ദാനം ചെയ്യണം, ദാനം ചെയ്യുക, ചില അനുഷ്ഠാനങ്ങളൊക്കെയാണ് എല്ലാ വ്രതങ്ങളുടെ സ്വഭാവം. അപ്പോൾ പറയുകയാണ് ഇവിടെ എന്ത് ചെയ്യാ, ധീമൻ ഭർത്താവ് ഭഗവാൻ സർവം തന്നെ അനുജ്ഞയാൽ. പാർവതി പറഞ്ഞാൽ സാക്ഷാൽ എൻ്റെ ഭർത്താവായിരിക്കുന്ന പരമേശ്വരൻ്റെ അനുജ്ഞയാണ് ഞാനിതൊക്കെ ചെയ്തത് എന്നിട്ട് പറയാനിത് ഈ പതിവ്രതകളായിരിക്കുന്ന ആളിലാണ് ചെയ്യേണ്ടത്. ലോകം സാത്വികതാകുന്നു പതിവ്രത സുശീലകൾ മറ്റന്യേ ധർമ്മപരമാ സതീമാർഗത്തിൽ നിൽപ്പവർ. സാത്വിക വൃത്തിയോട് കൂടിയിരിക്കുന്ന സ്വഭാവത്തോടുകൂടിയ പതിവ്രതകളായ സ്ത്രീകൾക്കുള്ളതാണ് പുണ്യവ്രതം എന്ന് പറയാൻ. കുരുടകൾക്കോ അല്ലെങ്കിൽ വ്യഭിചാരദോഷമുള്ള സ്ത്രീകൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നതല്ല എന്ന് പറയാൻ. എന്നിട്ട് ആ പതിവ്രതകൾ ഭർത്താവിനോട് കാണിക്കേണ്ട ബഹുമാനാദരങ്ങളെക്കുറിച്ചും പൂജയെക്കുറിച്ചൊക്കെ കുറച്ച് വിസ്തരിക്കാൻ. പഴയ പുരാണങ്ങളിലൊക്കെ ഭർത്താവിനെ കൺകണ്ട ദൈവമായി കരുതണം എന്നൊക്കെ പറയുന്ന ഒരു പഴയ സമ്പ്രദായത്തിൽ പറയുക, ഭർത്താവിനെ ചതിച്ചോറുകൾ യോനി ദുഷ്ടകൾ ദുഷ്ടകൾ അവർക്കില്ല പുണ്യഫലം നരകം പോകുമായവർ. അപ്പോൾ യോനി ദുഷ്ടകളായ വ്യഭിചാരാദി പരപുരുഷ പ്രാപ്തി മുതലായവ ചെയ്യുന്നവർക്ക് വിധിച്ചിട്ടുള്ള അല്ല ഈ പുണ്യകം എന്ന് പറഞ്ഞാൽ. മാത്രമല്ല ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ധാരാളം ദോഷങ്ങളുണ്ടെങ്കിൽ പോലും പതിവ്രതകൾ ഭർത്തൃസമിതിയോട് ജീവിക്കണം എന്നൊക്കെയാണ് പറഞ്ഞു, രോഗി എന്നല്ല പതിതൻ ദീനനായാലും എന്നുമേ ഭർത്താവിനെ സ്ത്രീ വെടിയല്ല ഇത് ധർമ്മം സനാതനം, ഭർത്താവിനെ സ്ത്രീ കയറ്റിയിടും തന്നെ എന്താൻ ശുഭാനനെ. ഈ ഭർത്താക്കന്മാർ പുരുഷന്മാര് അധർമ്മചാരികളാണെങ്കിൽ പോലും തങ്ങളുടെ വ്രതോപാസനകളെ കൊണ്ട് ഭർത്താവിന് സദ്ഗതി കൊടുക്കാൻ പതിവ്രതകൾക്ക് കഴിയും. അങ്ങനെയുള്ള പതിവ്രതകളാണ് ഈ പുണ്യകം എന്ന് പറയുന്ന വ്രതം അനുഷ്ഠിക്കേണ്ടതെന്നാണ്. കുറേ വിസ്തരിച്ച് പറഞ്ഞിട്ട് നമ്മളത്രയും വിസ്തരിക്കേണ്ട കാര്യമില്ല. കാരണം വ്രതങ്ങളിലൊക്കെ പലതരത്തിലുള്ള ദാനങ്ങൾ, ഇന്ന വസ്തുക്കൾ ദാനം ചെയ്താൽ ഇന്ന ഗുണമുണ്ടാവും എന്നൊക്കെയാണ് പൊതുവെ പറയുക. അവിടെ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് വെച്ചാൽ, ഉപവാസ വ്രത സ്ത്രീകളുടെ ഭ്രംശമേറ്റിടും വെളുത്ത വസ്ത്രം എപ്പോഴും പ്രശസ്തം ചന്ദ്രനന്ദിനി വസ്ത്രം കൊടുക്കേണ്ടത്. പിന്നെ കുളിയെ പറ്റിയൊക്കെ പറഞ്ഞിട്ട് വർദ്ധിക്ക മണ്ണിനാൽ മുറ്റും ശുദ്ധിക്കുന്ന അഭിനിമ്പതം പല്ലുതേപ്പ് ശിരസ്നാനം മേൽത്തുടയ്ക്കലും അങ്ങനെ അതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. മണ്ണ് ചേർത്ത ജലത്താലോ എന്നും തല അലമ്പണം സൗമ്യ തലക്കെണ്ണ തേപ്പു നല്ല നല്ല എന്ന് തേക്കാൻ പാടില്ല. മണ്ണ് ചേർത്ത ജലം കൊണ്ടാണ് തല തുടയ്ക്കേണ്ടത്. നഗ്നകളായി സ്നാനം ചെയ്യാൻ പാടില്ല. അതായത് എല്ലാ വ്രതങ്ങൾക്കും രണ്ട് തരത്തിലുള്ള വിധിയാണ്. ഒന്ന് വിധി എന്നല്ല, രണ്ട് തരത്തിലുള്ള നിർദ്ദേശങ്ങളുണ്ട്. ഒന്ന് ഇങ്ങനെ ചെയ്യണമെന്ന് പറയും, മറ്റൊന്ന് ചിലതിനൊക്കെ നിഷേധിക്കും. ഇത് വ്രതങ്ങളുടെയൊക്കെ സ്വഭാവമാണ്. അപ്പോൾ ഇന്നൊക്കെ ചെയ്യാൻ പാടില്ല, ഇന്നൊക്കെ ചെയ്യണം എന്ന് പറയും. എന്നിട്ട് പറയാണ്, ഈ മുറ്റുമീ വിധിയാനാരി പതിദേവത എപ്പോഴും ദാന്തയായി ചെയ്യുക ഒരാണ്ടോളം മാസം മറ്റൊരു പക്ഷവും. വളരെയധികം അടക്കത്തോടു കൂടിയിട്ട് അച്ചടക്കമുള്ളതായ പതിവ്രതകളായ സ്ത്രീകൾ ഒരു കൊല്ലത്തോളം നീണ്ടു നിൽക്കേണ്ടതാണ്, നീണ്ടു നിൽക്കുന്നതാണ് ഈ വ്രതം എന്ന് പറയാൻ. എപ്പോഴും നല്ല ശുദ്ധമായ ജലത്തിൽ കുളിക്കണം. മന്ത്രങ്ങളൊക്കെ ചെയ്യാണ്ട് പുരാണപ്രോക്ത മന്ത്രങ്ങൾ സ്ത്രീകൾക്ക് അഖില ശോഭനെ. എന്തൊക്കെയാണ് ഒരു മന്ത്രം ചെല്ലുന്നത്? ശുഭഭാവ്യയാ ഗുണിനി ധർമ്മമാണ്ടോൾ ഭർത്താവോടൊപ്പം വരനിദാസിയായി ഞാൻ കർമ്മത്തിനാൽ കരളാൽ വാക്കിനാലും ഭർത്താവിന് അപ്രിയയാകുല്ല വശ്യ. ഇതൊക്കെയാണ് ദേവന്മാർ പ്രാർത്ഥിക്കുന്നത്. എനിക്ക് എൻ്റെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഭർത്താവ് ഞാൻ അപ്രിയായി തീരരുത്, ഭർത്താവിൻ്റെ പ്രസാദം എനിക്ക് എപ്പോഴും ഉണ്ടാവേണ്ടതാണ്. പിതാവ് ഭർത്താവ് വ്രതണ്ട് വംശം വിശുദ്ധമാക്കി ഭർത്തൃഭക്ത്യാ മികത്തോൾ. സ്ത്രീകൾ, വിവാഹിതകളായ സ്ത്രീകൾ ഭർത്താവിൻ്റെ വംശത്തെയും സ്വന്തം അച്ഛൻ്റെ വംശത്തെ എപ്പോഴും കീർത്തിപ്പെടുത്തേണ്ടവരാണ്. സ്ത്രീകളുടെ സ്വഭാവദൂഷ്യം കൊണ്ട് ഈ രണ്ട് വംശങ്ങളും നശിക്കുക അവർക്ക് ദുര്യശസ്സുണ്ടാവുകയും ചെയ്യും. അതൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള മന്ത്രങ്ങൾ കുറേ പറഞ്ഞിട്ടുണ്ട്. ചന്ദ്രാർക്കന്മാർ പുണ്യസാക്ഷി യമൻദാനൻ ആത്മാവും മുറ്റുമേ വസ്തു നീക്കും സർവസ്ഥരാമോ സാക്ഷിത്വമേൽക്കാ വ്രതത്തിലീ തീർപ്പിലും നിത്യവുമേ.
ലോകസാക്ഷികളായിട്ട് കുറേ ആൾക്കാരുണ്ട്, 14 ആൾക്കാരുണ്ട് എന്നുള്ളത് പല പുരാണങ്ങളിൽ പറയുന്നതാണ്. ചന്ദ്രാർക്കന്മാർ, പിന്നെ യമൻ, സ്വന്തം ആത്മാവിനെ 10 ദിക്കുകളും, 10 ദിക്കുകൾ ചന്ദ്രനും സൂര്യനും പുണ്യസാക്ഷിയായ യമനും സ്വന്തം ആത്മാവും ഒക്കെ കൂടിയിട്ട് 10 ദിക്കെന്ന് പറഞ്ഞാൽ 4 ദിക്കുകൾ, 4 ദിക്കിൻ്റെ മൂലകൾ, പിന്നെ മേലെ താഴെ എന്നുള്ള 2 ഭാഗങ്ങളൊക്കെ 10 ദിക്കുകളാണ്. ഇവരൊക്കെ ലോകസാക്ഷികളാണ്. അവരുടെയൊക്കെ മുമ്പാകെ ഞാനെന്താണ്, ഞാൻ തെറ്റൊന്നും ചെയ്യാത്തവളാണെന്ന് ഉറപ്പിക്കണം. എന്നിട്ട് കുളിച്ചു താൻ മുറിച്ചുള്ള വസ്ത്രങ്ങൾ വരേണം ശുഭേ പിന്നെത്താൻ ഒരുക്കല്ലൊരു വിഘ്നത്തിനും ശുഭേ. താൻ തന്നെ മുറിച്ചെടുത്ത വസ്ത്രങ്ങൾ ഭർത്താവിന് കൊടുക്കണം. അതുകൊണ്ട് ഇന്നിന്ന കാര്യങ്ങളൊക്കെ ദാനം ചെയ്യണം. ഈ ദാനം ചെയ്യുന്ന വസ്തുക്കളിലൊക്കെ എന്ത് വസ്തു ദാനം ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് ഇച്ഛക്കനുസരിച്ചാണ്. എന്താണോ വ്രതം നോൽക്കുന്നയാളുടെ ഇച്ഛ, അതിനനുസരിച്ച് ഇന്നിന്ന ഇച്ഛകളൊക്കെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് ഇന്നിന്ന വസ്തുക്കളാണ് ദാനം ചെയ്യേണ്ടതെന്ന് പറയുകയാണ് നിന്നെ ചെയ്യുന്നത്. ഇവിടെയൊക്കെ ഒരുതരം ആവർത്തനം പോലെയാണ്. ഇന്നിന്ന വസ്തുക്കൾ ചെയ്യണം ചെയ്യണം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് വേണ്ടത് വെച്ചാൽ അഖണ്ഡിതമായ ധർമാചരണം ഉണ്ടാവണം. നേരത്തെ പറഞ്ഞ ദുർവൃത്തകളായ സ്ത്രീകൾക്ക് ആ കൽപ്പാന്തരം കഴിഞ്ഞാലും ഗതി ഉണ്ടാവില്ല, അതുകൊണ്ട് അതൊന്നും ചെയ്യരുത്. മണ്ണുകൊണ്ട് പല്ല് തേക്കരുത്. ശിരസ് മാത്രമുള്ള കുളി പാടില്ല. ദേഹം തുടയ്ക്കുക മാത്രം വരുത്താൻ പാടില്ല. അതൊക്കെയാണ് ദേഹം തുടയ്ക്കൽ എന്നൊക്കെ നേരത്തെ പറഞ്ഞത്. കുളിക്കും സമ്പൂർണ്ണമായ സ്നാനം തന്നെ വേണം. കാളപ്പുറത്ത് സഞ്ചരിക്കരുത്. കാലിലും ദേഹത്തിലും എണ്ണ പുരട്ടരുത്. ഇങ്ങനെ പല നിഷേധങ്ങളുമുണ്ട് കൂടെ. വ്രതോപവാസത്തിൽ നഗ്നയായി കുളിക്കാൻ പാടില്ല. പിന്നെ നദീജലത്തിലും താഴ്ന്നു നിൽക്കുന്ന വലിയ ജലാശയത്തിലാണ് ആദ്യം കുളിക്കേണ്ടത്. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പറഞ്ഞതിന് ശേഷം എന്തൊക്കെയാണ് വസ്തുക്കൾ ദാനം ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് മന്ത്രങ്ങൾ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പറഞ്ഞു, മന്ത്രം എന്താണ്? ശുഭഭാവിയായ അല്ലയോ അമ്പസിനോട്, അമ്പസ് ജലത്തോട് പറയാണ്, ഞാൻ ഭർത്താവിന് പ്രിയങ്കരിയായിരിക്കണം. കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ. ഇങ്ങനെയൊക്കെയാണ് മന്ത്രങ്ങൾ ചൊല്ലിയിട്ടാണ് കുളിക്കേണ്ടത്. താൻ തന്നെ മുറിച്ച വസ്ത്രങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ കൊടുക്കണം. വേറെ വസ്ത്രം വെളുത്തതും പുതിയതും ശുചിയായതും ആണെങ്കിൽ നൂലെങ്കിലും കൊടുക്കണം ഭർത്താവിനെന്ന് പറയുന്നത്. അതായത് ഭർത്താവ് ധരിക്കേണ്ട വസ്ത്രം താനാ എടുത്തു കൊടുക്കേണ്ടത് എന്നുള്ള മട്ടിലാണ്. രണ്ടാമത് വേറെ തരത്തിലുള്ള വ്രതം എന്താ വെച്ചാൽ, പഴയ സമ്പ്രദായം അനുസരിച്ച് പുത്രവതിയായിരിക്കുക എന്നുള്ളതാണ് സ്ത്രീയുടെ മഹാഭാഗ്യമായി കരുതിയിരുന്നത്. പെൺകുട്ടികളെ മാത്രം പ്രസവിക്കുകയല്ല, ആൺമക്കളെ പ്രസവിക്കണം എന്നുള്ളത്. അങ്ങനെയുള്ളവരാണ് യോഗ്യന്മാരായിരിക്കുന്ന ഒരു സങ്കല്പമാണ്. അതിനുവേണ്ടി എന്ത് ചെയ്യണം? കമണ്ഡലു മുതലായൊക്കെ ദാനം ചെയ്യണം. ജ്യേഷ്ഠമാസത്തിലും ആഷാഢമാസത്തിലാണ് വിധി ചെയ്യേണ്ടത്. ഇനി പെൺകുട്ടി ഉണ്ടാവാനാണ് മോഹിക്കുന്നതെങ്കിൽ നിന്ന വസ്തുക്കൾ ദാനം ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി ധാന്യം നൽകണം. അതേപോലെ പശുവിനെയോ ദക്ഷിണയായി സ്വർണമോ ഒക്കെ ദാനം ചെയ്യണം. ഇങ്ങനെ അനവധി പറഞ്ഞു. അതേപോലെ വ്രതകാലത്തിൽ പൂണുനൂല് ദാനം ചെയ്യണം. പിന്നെ സപുത്രകാലങ്ങൾക്ക് വിധി പ്രകാരമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതേതൊക്കെ വസ്തുക്കൾ ദാനം ചെയ്താലാണ് ഏതേത് ഫലങ്ങൾ കിട്ടുക എന്നുള്ളതാണ് 79-ലൊക്കെ കുറച്ച് വിസ്തരിച്ച് പറഞ്ഞത്. അത് വളരെ രസകരമായ സംഗതിയാണ്. ഓരോ സങ്കല്പത്തിനനുസരിച്ചാണ്. പുരികക്കൊടി മുതൽക്ക് കാലിൻ്റെ വിരൽ വരെ ഓരോ അവയവങ്ങൾക്കും ഭംഗിയും സൗന്ദര്യമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഏതൊക്കെ കൊടുക്കണം എന്നൊക്കെയാണ് ഇതിൽ പറഞ്ഞത്. ഏത് പുണ്യവ്രതങ്ങൾ കൊണ്ടും പരമാനന്ദ പ്രാപ്തി ദേഹയ്ക്കുണ്ടാകും അത് പറയാം എന്ന് പറഞ്ഞിട്ട് പറയാണ്. കൃഷ്ണാഷ്ടമി ദിവസം ഉപവാസം എടുത്തിട്ട് ഫലമൂലങ്ങൾ ഭക്ഷിച്ചിട്ട് വിപ്ര ഭക്ഷണം നൽകി ഒരിക്കൽ മാത്രം ഉണ്ണണം. വെളുത്ത വസ്ത്രം ധരിച്ച് ശുഭമായ ക്രിയകളൊക്കെ ചെയ്യണം. ശിരസിന്, തലയ്ക്ക് സുഖം, അത് തലവേദന ഉണ്ടാകരുത്, തലയ്ക്ക് അസ്വാസ്ഥ്യങ്ങളില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ചാണകം കൊണ്ട് ശിരസ് കഴുകണം. നെല്ലിക്ക, മാതളപ്പഴം എന്നിവയും അത് ജലത്തിലിട്ടിട്ട് ആ വെള്ളം കൊണ്ടും കഴുകണം ഒക്കെയാണ് നിർദ്ദേശം. ഗോമൂത്രം കുറച്ചായി സേവിക്കാം, തല കുളിക്കുന്ന വെള്ളത്തിൽ ചേർക്കുകയും ചെയ്യാം ഒക്കെയാണ് നിർദ്ദേശം. പിന്നീട് കുറേ ദാനങ്ങളെക്കുറിച്ച് പറയുകയാണ്. നെറ്റിക്ക് നല്ല അഴക് വേണമെന്നുള്ള സ്ത്രീ ഒരിക്കലത്തെ പ്രതിപദത്തിൽ ഉപാസിക്കണം. എന്നിട്ട് ബ്രാഹ്മണന് ശുഭവും പൊന്മയവുമായ വസ്ത്രം ദാനം ചെയ്യണമെന്ന്. പുരികത്തിനാണ് ഭംഗിയുണ്ടാക്കാൻ ഇച്ഛിക്കുന്നതെങ്കിൽ പിന്നെ ഒരു ദ്വിതീയ തിഥിയിൽ, തിഥി പ്രഥമ ദ്വിതീയ തൃതീയ എന്നിങ്ങനെ പോകുമല്ലോ, ആ പക്കത്തിൽ ചീര വെച്ച് ഒരു നേരം കൊണ്ട് ഉപവസിക്കണം. ഒരാ കൊല്ലത്തോളം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സ്വസ്തി പറയിപ്പിച്ചിട്ട് അവർക്ക് ഉഴുന്നിൻ മണി, നെല്ല്, ഉപ്പ് മുതലായ ദാനം ചെയ്യാം. നെയ്യ് നിറച്ച പാത്രം ദാനം ചെയ്യാം. ഇതൊക്കെ അഴക് വർദ്ധിപ്പിക്കുന്നതാണ്. പിന്നെ കാതിന് അഴക് വർദ്ധിപ്പിക്കാനാണെങ്കിൽ തിരുവോണ ദിവസം യവച്ചോറ് വെച്ചിട്ടാണ് ഭക്ഷിക്കേണ്ടത്. ഒരാണ്ട് ഒരു കൊല്ലം പൂർത്തിയാകുന്ന സമയത്ത് സ്വർണം കൊണ്ട് കാതുകൾ പാല് ചേർത്ത് നെയ്യിലിട്ട് ബ്രാഹ്മണന് കൊടുക്കണമെന്നാണ്. സ്വർണം കൊണ്ട് കാലത്ത് ഈ പാത്രത്തിൻ്റെ പിടി സ്വർണം കൊണ്ടായിരിക്കണമെന്നാണ്. അതിൽ നെയ്യിലിട്ടിട്ട് ബ്രാഹ്മണന് കൊടുക്കണം എന്നാണ്. അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങളും ആവാൻ പറയുന്നത് കുറച്ച് അവ്യക്തതയുണ്ട് അവിടെ. പിന്നെ പറയുന്നത് നെറ്റിക്ക് വരെ നെറ്റി വരെ നീണ്ടു പോകുന്ന ഉയർന്ന മൂക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എള്ളിൻ കൊടി കാത്ത് പൂവിടുന്നത് വരെ, എള്ളിൻ്റെ പൂ വരുന്നത് വരെ നനയ്ക്കണം. എന്നിട്ട് ഉപവാസിച്ചിട്ട് ആ പൂവ് പറിച്ചെടുത്ത് നെയ്യിലിട്ട് എള്ളിൻ പൂവ് നെയ്യിലിട്ട് ദാനം ചെയ്യണം എന്നാണ്. രസകല ഓരോ നിർദ്ദേശങ്ങളാണ്. കണ്ണിനാണ് ശോഭ പ്രത്യേകമായി ഇച്ഛിക്കുന്നുണ്ടെങ്കിൽ പാല്, നെയ്യ് മുതലായ കഴിച്ച് ഉപവസിച്ച് ഒരു വർഷക്കാലം ഇങ്ങനെ കഴിഞ്ഞതിന് ശേഷം പത്മപത്രങ്ങൾ, താമര പൊതുകളും ഒക്കെ പാലിലിട്ട് ദാനം ചെയ്യണം. ചുണ്ടുകൾക്ക് അഴക് വർദ്ധിക്കണമെന്നുണ്ടെങ്കിൽ ധർമ്മഗുണാഢ്യനായ ഒരാൾക്കാണ് ദാനം ചെയ്യേണ്ടത്. പവിഴമാണ് ദാനം ചെയ്യേണ്ടത് എന്നാണ്.
സാമാന്യക്കാർ പറ്റുന്നതല്ല, ഇതൊക്കെ നവരത്നങ്ങളുടെ പെട്ടാണ് പവിഴമൊക്കെ, അതൊക്കെ ദാനം ചെയ്യണമെന്നാണ്. പിന്നെ പല്ലുകൾക്ക് അഴകുണ്ടാകാനാണെങ്കിൽ വെളുത്ത അഷ്ടമിയിൽ 2 നേരം ഊണ് കഴിക്കാൻ പാടില്ല. പിന്നെ ഒരാണ്ട് ദീക്ഷിക്കേണ്ട വ്രതമാണ്. ഇതൊക്കെ ഒരു ആണ്ടോളം. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത് പാരിജാത വൃക്ഷം ഒരാണ്ട് കഴിഞ്ഞാൽ സ്വർഗത്തിലേക്ക് തിരിച്ചു വരുന്ന അതിഥി പറഞ്ഞല്ലോ. അക്കാലത്ത് വരെ ഈ സത്യഭാമയ്ക്ക് പുണ്യവ്രതമുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യണമെന്ന്. നല്ല പല്ലുകൾ ഉണ്ടാവണം എന്നുള്ളവർ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? പിച്ചക മുട്ട് പോലെയുള്ള നല്ല പല്ലുകൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് വെള്ളി കൊണ്ടുള്ള പല്ലുകൾ ബ്രാഹ്മണന് ദാനം ചെയ്യണം. പല്ല് പിന്നെ വെള്ളി കൊണ്ടൊക്കെയുള്ള പല്ലുകൾ, സ്വർണത്തിൻ്റെ പല്ലൊക്കെ ആൾക്കാർ വെക്കുമല്ലോ, ഇത് വെള്ളി കൊണ്ടുള്ള പല്ല് ദാനം ചെയ്യണമെന്ന് പറഞ്ഞു. ഇങ്ങനെ വളരെ രസകരമാണ്. പിന്നെ നല്ല ആകൃതിയൊത്തതും വട്ടമുള്ളതും വലിപ്പമുള്ളതുമായ സ്തനഭാരങ്ങളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒന്നും ചോദിക്കാതെ തന്നെ ദശമി ദിവസം വ്രതം എടുത്തിട്ട് ഒരിക്കൽ ഉണ്ണണം. സൗഭാഗ്യവാന്മാരായ ആൾക്കാർക്ക് പൊൻകൂവളപ്പഴം നൽകണം. കൂവളത്തിൻ്റെ ആകൃതിയിൽ പഴം ഉണ്ടാക്കിയിട്ട് പൊന്നുകൊണ്ടുണ്ടാക്കിയത് ദാനം ചെയ്യണം. ഇനി മെലിഞ്ഞിരിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ പഴയ കാലത്ത് മെലിഞ്ഞിരിക്കുന്ന സ്ത്രീകൾക്കാണ് സൗന്ദര്യം എന്നാണ്. അതുകൊണ്ട് ആ തന്നി എന്നൊക്കെ വാക്കുണ്ടായിരുന്നു, മെലിഞ്ഞവളാണല്ലോ. അപ്പോൾ ഹ്രസ്വതി ആയിക്കണം, ഇല്ല ചാടിയ വയറൊന്നും ഉണ്ടാവരുത്. അങ്ങനെ ഒടുങ്ങിയ വയറൊക്കെ ഉണ്ടാവാനാണെങ്കിൽ പഞ്ചമിയിൽ വെള്ളച്ചോറ് വെച്ചുകൊണ്ടിട്ട് ഒരു കൊല്ലം കഴിച്ചു കൂട്ടണം. പിന്നെ പിച്ചകച്ചെടിയാണ് ദാനം ചെയ്യേണ്ടതെന്ന് പറയുന്നത്. തികഞ്ഞ നല്ല പൂക്കളുള്ളതായ പിച്ചകച്ചെടി അവർക്ക് ദാനം ചെയ്യണം. കൈകൾക്ക് അഴകുണ്ടാകണമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നല്ല ഇലക്കറി രണ്ടു നേരവും ഭക്ഷിച്ച് ദ്വാദശിയിൽ ഉപവസിച്ചിട്ട് ഒരു വർഷം കഴിയുമ്പോൾ സ്വർണ്ണത്താമര ദാനം ചെയ്യണം ബ്രാഹ്മണർക്ക്. പിന്നെ വലിയ നിതംബ ബിംബങ്ങൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ത്രയോദശിയിലാണ് ഉപവാസം എടുക്കേണ്ടത്. ഒരിക്കലുണ്ണണം. ഒരാണ്ടിങ്ങനെ കഴിഞ്ഞതിന് ശേഷം ലവണം എന്നുവെച്ചാൽ ഉപ്പ് മുതലായതൊക്കെ ദാനം ചെയ്യണം. പിന്നെ അഞ്ജനം കൊണ്ട് ധർമ്മജ്ഞയായ സ്ത്രീക്ക് കണ്ണെഴുതി കൊടുക്കണം. പിന്നെ പൂവും രത്നങ്ങളും രക്തവസ്ത്രവും ദാനം ചെയ്യാം. ഇങ്ങനെ വിശദമായ ചില നിർദ്ദേശങ്ങളാണ്. മധുരമായ ഭാഷണം, അത് കേൾക്കുന്നവർക്ക് ഭംഗിയുള്ള വാക്കൊക്കെ പറയാൻ എന്ന് വിചാരിക്കുന്ന ആളിൽ ഉപ്പ് ഉപേക്ഷിക്കേണ്ടതാണ് എന്നുള്ള രസകരമായ നിർദ്ദേശമാണ്. ഒരു വർഷമോ ഒരു മാസമോ എന്നാലേ പിന്നെ ഉപ്പ് കൂട്ടാണ്ട് കഴിച്ചു കൂട്ടണം. ഉപ്പ് ദക്ഷിണയോടുകൂടി ധാരാളം കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ കിളിയുടെ ശബ്ദത്തേക്കാൾ മനോഹരമായ ശബ്ദം ഉണ്ടാകുന്നതാണ്. ഞരമ്പും പുറമുടിയൊക്കെ ഭംഗിയുണ്ടാവണം, അങ്ങനെ കാലൊക്കെ ഭംഗിയാവണം എന്നുള്ളാൽ വിപ്രനെയും അഗ്നിയൊന്നും കാലുകൊണ്ട് തൊട്ടു പോകരുത്. പിന്നെ കാലുകൊണ്ട് കാല് കഴുകി കാലുകൊണ്ട് കാലുരസി കഴുകണമെന്നാണ്. രസകരമായ നിർദ്ദേശങ്ങളാണ്. ചില ശാസ്ത്ര ചില ഗ്രന്ഥങ്ങളിലുള്ളത് കാലുകൊണ്ട് കാല് ചവിട്ടി കഴുകരുത്, അവിടെ ഉരസി കഴുകണമെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. കാലുകൊണ്ട് കാല് ഉരസി കഴുകണം എന്നുള്ള നിർദ്ദേശം പൊതുവെ നന്നല്ല എന്നാണ് ചില ദിക്കിലുള്ളത്. പിന്നെ ദേഹൊട്ടുക്കും അഴകുണ്ടാവണമെന്ന് വിചാരിക്കുന്നയാൾ ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. ഉപവാസത്തോടി കാർത്തിക മാസത്തിലും ആഷാഢമാസത്തിലും ഒക്കെ അതിഥികൾക്ക് ഒക്കെ ദേവസൽക്കാരമൊക്കെ ചെയ്യണം. പിന്നെ ഘൃതം, ഉപ്പ്, ഘൃതം വെച്ചാൽ നെയ്യ്, ഉപ്പ് മുതലായതൊക്കെ ദാനം ചെയ്യണം. ഇങ്ങനെ അനേക വ്രതങ്ങളെക്കുറിച്ച് ഒരേ പുണ്യവ്രതത്തിന് പല ആശകൾക്കനുസരിച്ച്, പല അഭീഷ്ടങ്ങൾക്കനുസരിച്ച്, ഇച്ഛകൾക്കനുസരിച്ച് പല തരത്തിലുള്ള വ്രതം പറയുകയാണ്. ഇനി ഉമാവ്രത കഥനത്തിൽ വേറെന്ന് പറഞ്ഞത്, ഇനി വിധവയായി വിചാരിക്കുക സ്ത്രീ, എന്നാലും പരലോക പ്രാപ്തിക്കും പരലോകത്തിന് സുഖവാസത്തിനൊക്കെ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റും, യജ്ഞങ്ങളൊക്കെ ചെയ്യാൻ. വിധവയായ സതി അനുഷ്ഠിക്കാന്നാണ്. അതെങ്ങനെയാ വെച്ചാൽ പിന്നെ ചിത്രം കൊണ്ടോ ചിത്രം വരച്ചിട്ടോ അല്ലെങ്കിൽ മണ്ണ് കൊണ്ടൊക്കെ ഭർത്താവിൻ്റെ സ്വരൂപം ഉണ്ടാക്കി വെച്ചിട്ട് അത് ഭർത്താവിനെ സങ്കല്പിച്ചിട്ട് അതിനെ പൂജിക്കാമെന്ന് സ്മരിച്ച് പൂജിക്കാം. അങ്ങനെയൊക്കെ ദേവപത്നിമാർ പുരാണോക്തമായിട്ട് പിന്നെ ദേവപത്നിമാരൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് പുണ്യകവിധി ചുരുക്കത്തിൽ പറഞ്ഞതാണ്. ഭാര്യ സ്ത്രീകൾ, മഹാവിഷ്ണുവിൻ്റെ ഭാര്യമാർ, അവരൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പണ്ട് പാർവതീ ദേവി ഈ ദേവികളോടൊക്കെ പറഞ്ഞു. അവരൊക്കെ അതിനെ ആശ്രയിച്ചിട്ട് അനവധി ആൾക്കാർ പൂജ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനെ വിസ്തരിച്ചാണ്. പിന്നെ ഏതൊക്കെ ദേവതകളാണ് പൂജിച്ചത്, ഗംഗ വ്രതമെടുത്തിട്ടുണ്ട്. അങ്ങനെ പലരും മാഘമാസത്തിൽ ശുക്ലമാസത്തിലാണ് ഗംഗ വ്രതമനുഷ്ഠിച്ചത്. ഏഴേഴ് കുലങ്ങൾ സർവജ്ഞായ ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് ധരിക്കാൻ കഴിയും എന്ന് പറയണം. പിന്നെ ഈ വ്രതത്തിന്റെ സമാപനത്തിലെ ശുഭാചാരിയായി നിന്ന സ്ത്രീ എന്ത് ചെയ്യുന്നു വെച്ചാൽ പൊതുസ്ഥലത്ത്, തുറന്ന സ്ഥലത്ത് നിന്നിങ്ങനെ പ്രാർത്ഥിക്കണമെന്നാണ്. ഞാൻ ഈ യാമന സവ്രതം നന്നായിട്ട് അനുസരിച്ചിട്ടുണ്ട്. ഞാൻ പതിവ്രതാജീവസുതയാകേണ്ടതാണ്. ഭർത്തൃപുത്രാഢ്യായി ഏറുന്ന സുഖമായ ഇനി ഞാൻ ജീവിക്കാനിടയാവണം എന്നൊക്കെ പ്രാർത്ഥിക്കണം. ഇങ്ങനെയുള്ള ഈ പുണ്യകവിധിയെക്കുറിച്ചാണ് 82 വരെ 81 അധ്യായം മുഴുവനായിട്ട് പറഞ്ഞത്. പക്ഷേ ഈ വിധികളൊക്കെ പല ദുർലഭമായിരിക്കുന്നതാണ്. അങ്ങനെ വളരെയധികം പ്രചാരത്തിലോ മറ്റു ഗ്രന്ഥങ്ങളിലോ ഒക്കെ പരാമർശിച്ച് കാണാത്തതാണ്. പതിവ്രതകൾക്കുള്ള ഈ വ്രതം ആചരിക്കണം എന്നൊക്കെ നാരദൻ രുക്മിണി മുതലായ കൃഷ്ണപത്നിമാരോട് പറഞ്ഞു. അങ്ങനെയാണ് അത് ലോകത്ത് പ്രശസ്തമായതെന്ന് ഇപ്പോൾ വൈശമ്പായനൻ ജനമേജനോട് പറയുകയും ചെയ്തു. അപ്പോൾ അതവിടെ നിർത്തിയതിന് ശേഷം ഇനി പറയാൻ പോകുന്നത്, ഷഡ്പുരവാസികളെ വധിക്കണമെന്ന് നേരത്തെ പരമശിവൻ കൃഷ്ണൻ നിർദ്ദേശം കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണൻ പരമശിവനെ സ്തുതിച്ചു എന്ന് നേരത്തെ പറഞ്ഞല്ലോ. ആ സമയത്ത് ഈ ഷഡ്പുരത്തിൽ താമസിക്കുന്ന അസുരന്മാരെ വധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അവരുമായിട്ടുള്ള യുദ്ധം, അവരെ വധിച്ച വിഷയമൊക്കെയാണ് പറയാൻ പോകുന്നത്. അതടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.